Kalakata sandana mera vagu puturko puparika pogila mo vimena te pakilamo.
Hello friends, ഞാനിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലെ നമ്മുടെ ചുരത്തിൻ്റെ അവിടെയാണ്. വേണമെങ്കിൽ ഒന്നാം വളവെന്നോ പത്താം വളവെന്നൊക്കെ പറയാം. അട്ടപ്പാടിയിൽ നിന്ന് വരികയാണെങ്കിൽ ഒന്നാം വളവ്, മണ്ണാർക്കാട് നിന്ന് വരികയാണെങ്കിൽ പത്താം വളവ് എന്ന് പറയാം. എൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെ അവിടെയാണ്. ഇവിടെയാണ് നമ്മൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആ ഒരു കാർട്ടൂൺ വരഞ്ഞു വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. ആഹാ, മസാജിങ്. നമുക്ക് മാത്രമല്ല മസാജിങ് കേട്ടോ, ഇവർക്കും അറിയാൻ തോന്നുന്നു. ഇത്ര നേരം മസാജിങ് ആയിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പുള്ളിക്കാരെ മാറിക്കളഞ്ഞ നാണക്കേടാ. ഇതെന്തിലോ ഇവിടെ വന്നിരിക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും നിർത്താറില്ല. ഒന്നാമത്തെ ഒരു കാര്യം, കുറച്ച് ചില ആൾക്കാർ ഇവിടെ നിർത്താറുണ്ട്. ഈ ബസ്സിനും ഒക്കെ പോകുന്നുണ്ടല്ലോ, ഈ കാറിനൊക്കെ പോകുന്ന ചില ആൾക്കാർ ഇവിടെ നിർത്താറുണ്ട്. നല്ലൊരു ഏരിയ ആണിത് എന്തായാലും. ഹലോ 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 സാറേ, നമസ്കാരം. ഊയ് ഓയ്, മൈൻഡ് ചെയ്യടാ മൈരേ. ഈ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ സമ്മതിക്കില്ല. അതൊരു മെയിൻ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് കർണാടകത്തിൽ ഈ വക കുഴപ്പങ്ങളുണ്ട്. പക്ഷേ നോർത്ത് സൈഡിലൊക്കെ ഈ കാടുകളിൽ ഇതുപോലുള്ള ഏരിയകളിലേക്ക് പോകുമ്പോൾ വേണമെങ്കിൽ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാം. അതൊരു നമ്മളിപ്പോൾ ഈ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ മലപ്പുറം, മണ്ണാർക്കാട്, ഈ മഞ്ചേരി തുടങ്ങിയിട്ടുള്ള ആ സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. ഇപ്പം മെയിൻ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്കിതൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അവർ ഈ ടൗൺ ഏരിയയിൽ നിന്നല്ലേ വരുന്നത്. അവർക്കിതുപോലെ മൃഗങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ വളരെ താല്പര്യമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഫോറസ്റ്റ് നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ട്ലി ആക്കി കൊടുത്താൽ, അവിടെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാവുന്ന രീതിയിൽ, കുരങ്ങന്മാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാവുന്ന രീതിയിലാക്കി കൊടുത്താൽ കുറച്ച് നന്നായിരിക്കും അല്ലേ? ഈ കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു പ്രത്യേക ഏരിയ ഒക്കെ ഉണ്ടാക്കി വെച്ച് ഒന്നും വേണ്ട, നമ്മൾ കൊണ്ടുവന്നത് കൊടുക്കാൻ സമ്മതിക്കേണ്ടത്.
തീർച്ചയായും
ഇവിടെ വെച്ച് ഏതെങ്കിലും വല്ല പഴം അങ്ങാനും കച്ചവടക്കാർ അതിനുവേണ്ടി സെക്ഷൻ ഫോറസ്റ്റ് തന്നെ ഉണ്ടാക്കി വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അതൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം അവിടെ, അല്ലേ?
ആ തന്നെ, ഇതിന് സമ്മതമല്ല.
അതൊക്കെ ഒരു എൻജോയ്മെന്റ് ആണ് നമുക്ക്. അതൊക്കെ ശരിക്കും ഒരു എൻജോയ്മെന്റ് ആണ്.
ഈ നോർത്തിലൊക്കെ അങ്ങനത്തെ പരിപാടിയുണ്ട്. ഇത് സൗത്ത് ഇന്ത്യയിലത്തെ ഈ കുറേ ഫോറസ്റ്റ് ഏരിയയിൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ.
കണ്ടില്ലേ, നമ്മളെ കാണുമ്പോൾ കുരങ്ങന്മാർ എന്ത് താല്പര്യത്തിൽ ഓടി വരുന്നത്.
ആ അതെ അതെ, ആ ഓക്കെ എന്നാ.
മാറ്റങ്ങൾ
നിങ്ങളെവിടുന്ന സ്ഥലം? നിലമ്പൂരല്ലേ? അപ്പോൾ അതൊരു മെയിൻ വിഷയമായി, ഒരു കുറവായിട്ട് തന്നെയാണ് നമുക്കിത് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടപ്പെട്ട നമ്മുടെ ഫോറസ്റ്റ് വനം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കുകയാണ്. ഇത് നിങ്ങൾ കഴിയുന്നത്ര കേരളത്തിലെ ഫോറസ്റ്റുകളിൽ അത് മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ, അപ്പോൾ അങ്ങനെ ഒരു നിയമം കൊടുക്കാൻ അനുവദിച്ചാൽ ഈ കെട്ടുപോയ ഭക്ഷണം കൊണ്ട് കൊടുക്കും, അങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ട്. അത് വേണ്ട, ഇതുപോലെ ഇവിടെ കച്ചവടം തുടങ്ങി ആൾക്കാരില്ലേ, അവർക്ക് നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് ഭക്ഷണം അവരുടെ കയ്യിൽ ഈ ഫുഡ് ഐറ്റംസ് കൊടുത്തിട്ട് അവർ കൊടുക്കുന്ന രീതിയിലാക്കിക്കോ, കുഴപ്പമില്ല, നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനും താല്പര്യമുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു ടൂറിസം കൂടും, നമ്മുടെ ആഭ്യന്തര ടൂറിസം കൂടും. മലയാളികൾക്ക് കുറച്ച് ഫൈനാൻഷ്യലി ഇഷ്യൂസ് വെച്ചത് കൊണ്ടാണെങ്കിലും ചിലപ്പോൾ ചില ആൾക്കാർ ഇതുപോലുള്ള ആഭ്യന്തര ടൂറിസങ്ങൾ നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തടുത്തുള്ള സ്ഥലങ്ങൾ കാണാൻ ഇപ്പം നമ്മൾ സംസാരിച്ച ടീം നിലമ്പൂരിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇതൊക്കെ ഒരു നല്ല ഇതുള്ള താല്പര്യമുള്ള കൂട്ടത്തിലായിരിക്കും ഇതൊക്കെ. ഇങ്ങനെ ഇപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഈ നിലമ്പൂർ അല്ലെങ്കിൽ ഈ മലപ്പുറം മഞ്ചേരി സൈഡിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ കുട്ടികൾക്കൊക്കെ ഈ കുരങ്ങുകാരെയൊക്കെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും ഇത് കൊടുക്കാനായിട്ട്. ഇത്രയും നല്ലൊരു ഏരിയ. ഈ ബിപിൻ ജോർജ് പറയുന്ന പോലെ ഒരു പിടിയും തരാത്തൊരു ഏരിയയാണ് ഈ അട്ടപ്പാടി, മറ്റേ കൂടൽ പടത്തിൽ. അപ്പോൾ എന്തായാലും ഈ വക കാര്യങ്ങൾ കൂടി ഫോറസ്റ്റ് ഒന്ന് പരിഗണിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ് ഒരു അട്ടപ്പാടിക്കാരൻ എന്ന നിലയ്ക്ക് എൻ്റെ അഭിപ്രായം. അട്ടപ്പാടിയിൽ കാണാൻ ഒരുപാടുണ്ട്. അട്ടപ്പാടി തന്നെ ഒരു വിസ്മയമാണ്. ഇനിയും അട്ടപ്പാടിയിലെ കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഇനിയും കാണിക്കാം. എന്തായാലും ഇതാണ് ഈ വളവിലത്തെ കാഴ്ചകൾ.
ആറെണ്ണല്ലേ മൊത്തം? 260.
നിങ്ങളെവിടെ എവിടെയാ സ്ഥലം? മലപ്പുറം അല്ലേ? അധികം മലപ്പുറത്താണ് വരുന്ന ആൾക്കാർ ഇവിടേക്ക്. ആണോ? മലപ്പുറം, മഞ്ചേരി, പിന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. പാലക്കാട് നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. സെൻട്രൽ പാലക്കാട് ഏരിയയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങളെവിടെയാ പോയ സ്ഥലം? എവിടെയാ സ്ഥലം? ഓ, കോയമ്പത്തൂരാ, തമിഴ്നാട്. அங்கேருந்தா வரீங்களா? Okay okay okay. First time இங்கே
ഇല്ല, ആൾറെഡി വന്നു.
വന്നിരിക്കില്ലേ? Okay okay okay. ഇതിൽ നമ്മളെ നാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?